എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ, ഇന്നിങ്ങനെ ഇതൊന്ന് പറയണം തോന്നിയപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അത് ആരെ കുറ്റപ്പെടുത്താനോ ഒന്നിനും അല്ല കേട്ടോ, നമ്മളെ മനസ്സിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ രേണു സുധി അല്ലേ, എല്ലാവർക്കും ചർച്ചയായിട്ടുള്ളൊരു കുട്ടിയാണല്ലേ. അപ്പോൾ ഇപ്പോൾ അവർ ബിഗ് ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിലൊക്കെ കയറി പറ്റുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പത്തിലുള്ളൊരു കാര്യമൊന്നുമല്ല അല്ലേ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ ഈ ബിഗ് ബോസിൽ പോയി കളിക്കാനും ഗെയിം കളിക്കാനൊക്കെ? അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം കുറച്ച് കഴിവും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ തന്നെ ബിഗ് ബോസിലൊക്കെ പോകുള്ളൂ അല്ലേ. പിന്നെ ഇപ്പം ബിഗ് ബോസിലെ എന്നും ഇപ്പം നമ്മൾ കാണാനുള്ളതാണ് അവരെ ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ അക്ബർ പാട്ടുകാരൻ ഒരു നല്ലൊരു ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മളാ ഗായകനോട്. പക്ഷേ ഇന്നലെ അതൊക്കെ പുള്ളി കളഞ്ഞു കുളിച്ചു. എത്രയായാലും അവരൊരു സ്ത്രീയല്ലേ. സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞു. അത്രയും മോശപ്പെട്ട ആ സംസാരം രേണുവിന് ഭയങ്കര ഒരു വിഷമാക്കി. എത്രയായാലും അവരൊരു ഭാര്യയാണ്, ഒരമ്മയാണ്, ഒന്നുമില്ലെങ്കിൽ ഒരു സഹോദരിയല്ലേ. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അവർ ഈ വേഷങ്ങളൊക്കെ കെട്ടണത് അല്ലേ. ഇപ്പം സുധി ജീവിച്ചിരിക്കുമ്പോൾ അവരിങ്ങനെ ഉള്ള ഒന്നിനും പോയിരുന്നില്ല അല്ലേ. അപ്പോൾ ആരെ മുന്നിലും കൈ നീട്ടാൻ വരാതെ സ്വന്തം കാര്യം നോക്കിയിട്ട് അവർക്ക് എങ്ങനെയാണോ റീൽസായിട്ടും ഒക്കെ അവർ ഡാൻസായിട്ടും ഒക്കെ മറ്റുള്ളവർക്ക് ഒരു ഇത് ആവാതെ അവർ ജീവിച്ച് പോകുന്നുണ്ട്. എന്തിനാ അവരങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര തരം താഴ്ത്തിയിട്ട്? പക്ഷെ അവരെ സൗന്ദര്യത്തിലും ഒക്കെ അവർക്ക് തന്നെ ഒരു ഇതുണ്ട് കേട്ടോ അല്ലേ, ഒരു കോൺഫിഡൻസ് അവർക്ക് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എത്ര തരം താഴ്ത്തിയിട്ടൊന്നും ഒരാളും ഒരാളെ കുറിച്ചിട്ടും പറയരുത്. ഇപ്പോൾ ഈ സുധി മരിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഇപ്പോൾ ആൾക്കാർ. അപ്പോൾ പണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ ആ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കണം എന്നുള്ളൊരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു, സതി സമ്പ്രദായം എന്ന് പറയും. അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പം അതൊന്നും ഇപ്പോഴത്തെ ആൾക്കാരോടൊന്നും അത് പറഞ്ഞാൽ നടക്കില്ല. പിന്നെ ഭർത്താവ് മരിച്ചാൽ ഈ വെള്ള വസ്ത്രം, വെള്ളയും വെള്ള ജാക്കറ്റും വെള്ള സാരിയും ധരിച്ചിട്ട് ഇങ്ങനെ ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിവരമായി, വിദ്യാഭ്യാസമായി, നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. അപ്പം ഇന്നിപ്പോൾ ആരും അതിന് കിട്ടുന്നില്ല. അവർ അവരെ പാടായിട്ട് ജീവിച്ച് പോയിക്കോട്ടെ. പിന്നെ ബിഗ് ബോസിൽ വന്നൊരു വ്യക്തിയായിരുന്നു റോബിന്.
അപ്പോൾ റോബിൻ കപ്പ് മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ റോബിൻ കപ്പ് മേടിച്ചില്ലെങ്കിലും കപ്പ് മേടിച്ച ആളെക്കായും മറ്റുള്ളവരെ മനസ്സിൽ കയറി പറ്റാൻ റോബിന് കഴിഞ്ഞു അല്ലേ. ഇന്നും റോബിന് എല്ലാ ഒരുപാട് പ്രേക്ഷകരെന്നെ അല്ലേ റോബിന്. അതുപോലെ ബിഗ് ബോസിൽ രേണു വന്ന് ഉണ്ട് വെച്ചിങ്ങ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ചിലപ്പോൾ കപ്പ് വാങ്ങിക്കൂടായില്ല. ഇനിയിപ്പോൾ കപ്പ് വാങ്ങിയില്ലെങ്കിലും ഈ രേണുവിനെ കുറിച്ച് പറഞ്ഞ അതേ വ്യക്തികളൊക്കെ തന്നെ അവളെ സപ്പോർട്ട് ചെയ്യും കേട്ടോ, കണ്ടോളുണ്ട്. അപ്പോൾ നമ്മൾ പറയുമല്ലോ, ഏറ്റവും പിന്നിൽ ബെഞ്ചിന്മേലിരിക്കുന്ന ആളുകളൊക്കെയാണ് ഇന്ന് വലിയ വലിയ സ്ഥാനങ്ങളിലെത്തിയുള്ളത്. അപ്പോൾ ഒരാളെ നമ്മൾ ഒരിക്കലും തരം താഴ്ത്തരുത്. അവർ ജീവിച്ച് പോയിക്കോട്ടെ എന്നും എനിക്ക് ആ കുട്ടിയോട് ഒരു ഇതൊന്നും തോന്നിയിട്ടില്ല കേട്ടാ. അവരിപ്പോൾ ഈ ഷാജിദ ഷാജി എന്തൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിൽ എന്തെല്ലാം തെറികളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. പക്ഷേ ഈ കുട്ടി അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്, അത് മാന്യമായിട്ട് അത് ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഇപ്പോൾ ഈ ചെയ്യണത്, മോശമായിട്ടൊന്നുമല്ല. റീൽസ് എന്തെങ്കിലും ചെയ്തോട്ടെ, ഇങ്ങനെ ഒരു മനുഷ്യനെ അപമാനിക്കരുത്, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ വരും വരും ദിവസങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഞാൻ ആരും ഒന്നിനു വേണ്ടിയിട്ട് പറഞ്ഞതല്ല, അപ്പോൾ ഇങ്ങനെ ഒന്ന് പറയാൻ തോന്നിയിട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ നിങ്ങളെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.